كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ദീർഘകാലമായി കൈവിഷം കൊണ്ട് പ്രയാസപ്പെടുന്നവർ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സബ്ജക്റ്റിലേക്ക് ഇന്ന് നമുക്ക് പോകാം. അതായത്, കൈവിഷം ഉള്ളിൽ ചെന്നാൽ ദീർഘകാലം അതിൻ്റെ ചികിത്സയും കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരില്ല. അത് പെട്ടെന്ന് ശിഫ ലഭിക്കുന്ന ഒരു രോഗമാണ്. അഥവാ അത്തരത്തിലുള്ള പ്രയാസം ഒരാൾക്കുണ്ടെങ്കിൽ അതിന് വളരെ പെട്ടെന്ന് ഖുർആനികമായ ചികിത്സയിലൂടെ പരിഹാരം ലഭ്യമാണ്. പക്ഷേ നമ്മുടെ സഹോദരങ്ങളുടെ സംശയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ചില ചികിത്സകന്മാർ അവരെ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നു. അഥവാ നിങ്ങളുടെ ഉള്ളിൽ പോയ കൈവിഷം ദീർഘകാലം അങ്ങനെ കിടന്നതുകൊണ്ട് ബ്ലഡിൽ കലർന്നുപോയി, അതുകൊണ്ട് അതിൽ നിന്ന് പെട്ടെന്ന് മോചനം ലഭിക്കുക പ്രയാസകരമാണ്. പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ കൈവശം ബ്ലഡിൽ കലരുന്നതിന് മതപരമായ തെളിവുകളില്ല, മെഡിക്കൽ പരമായ തെളിവുകളും തീരെയില്ല. രക്തം മോശമാകുക എന്ന് ആയുർവേദത്തിൽ പറയുന്നത് തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഒരാൾ ശരീരം മൊത്തത്തെ ചൂഴ്ന്നു നിൽക്കുന്ന തലവേദന, കൈകാല് വേദന, മരവിപ്പ്, ചില വൈബ്രേഷനുകൾ എന്നതുപോലെ ശരീരത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിരന്തരമായി പ്രയാസപ്പെടാറുണ്ട്. അത് കൈവശം ബ്ലഡിൽ കലർന്നത് കൊണ്ടല്ല. ഇന്ന ചികിത്സകാരികൾ അങ്ങനെ പറയുന്നെങ്കിൽ സിഹിർ ബ്ലഡിൽ കലർന്ന് അങ്ങനെ ബ്ലഡ് തന്നെ സിഹിർ ബാധയ്ക്ക് ഇരയായി എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ആ രോഗി സിഹിർ ബാധ മൂലം അല്ലെങ്കിൽ PISHACH ബാധ മൂലം അല്ലെങ്കിൽ കൈവിഷ മൂലം ശരീരത്തിൻ്റെ മുഴുവൻ അവയവങ്ങളെയും ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എന്ന് കരുതാം. എന്നതിനപ്പുറം തൻ്റെ ബ്ലഡിൽ സിഹിർ ബാധ ഏറ്റുപോയി അല്ലെങ്കിൽ ബ്ലഡിൽ സിഹിർ കലർന്നുപോയി, ഇനി ഇതിൽ നിന്ന് മുക്തമാകുക വളരെ പ്രയാസകരമാണ് എന്ന അർത്ഥത്തിലല്ല എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വിശകലനത്തിൽ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനൊരു സംഭവമില്ല. കാരണം ഈ ബ്ലഡ് എന്ന് പറയുന്ന ഘടകം മനുഷ്യ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾക്കൊണ്ട ഒരു ഘടകമാണ്. അതിൻ്റെ R B C, W B C പോലുള്ള, അതുപോലെ പ്ലേറ്റ്ലെറ്റുകളും പ്ലാസ്മയും ഒക്കെ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചാൽ ബ്ലഡിലേക്ക് ഒരു വിഷം ചെന്ന് കലരുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. അങ്ങനെ സംഭവിക്കുക അസാധ്യമാണ്. അതിന് ബ്ലഡിൻ്റെ സംവിധാനങ്ങൾ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് അത് പരിഹരിക്കാനുള്ള സംവിധാനം അതിലുണ്ട്. അതുകൊണ്ട് മെഡിക്കൽ പരമായും ബ്ലഡിൽ കൈവശം കലർന്നു എന്നുള്ള ആശയം തെറ്റാണ്. എന്നാൽ മനുഷ്യന് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള സിഹിർബാധകളും കൈവശങ്ങളും മൂലം ഉണ്ടാകുന്ന പ്രയാസങ്ങളുടെ ഭാഗമായി മനസ്സിനെ ബാധിക്കുന്ന ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ മൂലം തൻ്റെ ബ്ലഡിൽ സംഭവിക്കുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, വൈറ്റമിൻ പ്രശ്നങ്ങൾ, ഇതൊക്കെ ശരീരത്തെ ആസകലം ബാധിക്കുന്ന ചില പ്രശ്നങ്ങളായി രൂപപ്പെട്ടേക്കാം. അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. അത്തരം പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ ബ്ലഡ് ശുദ്ധീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിനെ പറ്റിയ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടോ ആളിനെ ഈ സിഹിറിൽ നിന്ന് മോചിപ്പിക്കുക സാധ്യമല്ല. സിഹിർ ബാത്തിലാക്കണമെങ്കിൽ, കൈവശം ബാത്തിലാക്കണമെങ്കിൽ അതിൻ്റെ ഖുർആനികമായ ചികിത്സ തന്നെ ചെയ്തേ മതിയാവും. ബ്ലഡ് ശുദ്ധീകരണവും അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ബ്ലഡിൽ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളെ പരിഹരിക്കാനുള്ള പ്രവാചക വൈദ്യത്തിലെ മരുന്നുകൾ ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ ഹിജാമ പോലുള്ള ചികിത്സകൾ ചെയ്തുകൊണ്ട് ബ്ലഡിൻ്റെ സർക്കുലേഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് ബ്ലഡിൻ്റെ പ്രയാണത്തെ സുഗമമാക്കി മാറ്റാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും സിഹിർ ബാത്തിലാകുന്നില്ല. സിഹിർ മൂലം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരമുണ്ടാക്കാം. പക്ഷേ സിഹർ ബാത്തിലാകണമെങ്കിൽ ഖുർആനികമായ ചികിത്സ തന്നെ വേണ്ട വിധത്തിൽ കൃത്യമായി കിട്ടണം. അപ്പോൾ സംശയാലുക്കളായ നമ്മളുടെ രോഗികൾക്ക്, അഥവാ കൈവശം ഉള്ളിൽ ചെന്നിട്ട് പ്രയാസപ്പെട്ടു എന്ന് പെടുന്നു എന്ന് പറയുന്ന രോഗികളുടെ പ്രശ്നം എന്താണ്? അതൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ അവർ രോഗം കണ്ടെത്തിയിട്ടില്ല. ഇനി കണ്ടെത്തിയെങ്കിൽ തന്നെയും ശരിയായ ചികിത്സ അവർക്ക് ലഭിച്ചിട്ടില്ല. ശരിയായ ചികിത്സ ലഭിച്ചാൽ അവിടെ പ്രശ്നം വളരെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. നമ്മൾ സമീപിച്ചിട്ടുള്ള ചികിത്സകന്മാർ കൂടോത്രക്കാരും മന്ത്രവാദികളുമായിട്ടുള്ള ആളുകളാണ്. ശരിയായ ചികിത്സകന്മാരല്ല എന്നതാണ് അതിൻ്റെ വസ്തുത. അപ്പൊ ചികി- ശരിയായ ചികിത്സകന്മാരെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അതെങ്ങനെ നമുക്ക് കണ്ടെത്താം? ഇൻഷാ അല്ലാഹ് വരുന്ന പ്രോ പ്രോഗ്രാമുകളിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.